YRF spy universe സിനിമയായ വാർ 2 2025-ല് ബോളിവുഡ് ഏറ്റവും പ്രതീക്ഷ അർപ്പിക്കുന്ന പ്രോജക്ടുകളിലൊന്നാണ്. ഹൃത്വിക് റോഷനും NTR ജൂനിയറും ആദ്യമായി ഒരുമിച്ച് അഭിനയിക്കുന്ന ഈ ചിത്രത്തിന്റെ പുതിയ അപ്ഡേറ്റാണ് ഇപ്പോൾ പുറത്തുവന്നിരിക്കുന്നത്. സിനിമാ തിയേറ്ററുകളിൽ വന് ഹൈപ്പ് സൃഷ്ടിക്കും എന്ന് കരുതുന്ന ചിത്രം അയാൻ മുഖർജിയാണ് സംവിധാനം ചെയ്യുന്നത്. ബ്രഹ്മാസ്ത്ര പോലുള്ള ചിത്രങ്ങൾ ഒരുക്കിയ അയാൻ മുഖർജിയുടെ YRF spy യൂണിവേഴ്സിലെ ആദ്യത്തെ ചിത്രമാണ് വാര് 2. 2025 ഓഗസ്റ്റ് 14-ന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ ചിത്രം റിലീസ് ചെയ്യും എന്നാണ് പുതിയ അപ്ഡേറ്റിലൂടെ യാഷ് രാജ് ഫിലിംസ് അറിയിക്കുന്നത്. യഷ് രാജ് ഫിലിംസ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എക്സിൽ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഷെയർ ചെയ്തു. സിനിമാ ലോകത്ത് ഹൈപ്പ് സൃഷ്ടിക്കാൻ തയ്യാറെടുക്കുന്നു എന്നാണ് ഒരു ഫാന് പോസ്റ്റ് ഷെയർ ചെയ്ത് YRF പറയുന്നത്. ഹൃതിക് റോഷൻ, ജൂനിയർ NTR, Kiara Advani എന്നിവർ അഭിനയിക്കുന്ന ഈ ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ എന്ത് തരംഗം സൃഷ്ടിക്കും എന്നത് ബോളിവുഡ് ഉറ്റുനോക്കുന്ന കാര്യമാണ്. സ്പൈ യൂണിവേഴ്സ് താരങ്ങളെ വച്ചുള്ള വാട്സാപ്പ് ചാറ്റിന്റെ മോഡലിൽ ഉള്ള ആണ് ഓഫീഷ്യൽ വീഡിയോയാണ് YRF share ചെയ്തത്. ഇതിൽ ആദ്യമായി ഔദ്യോഗികമായി 2025 ഓഗസ്റ്റ് 14-ന് പടം റിലീസ് ചെയ്യും എന്ന് അറിയിച്ചിട്ടുണ്ട്. അന്നേ ദിവസം രജനീകാന്ത് ചിത്രം കൂലിയും റിലീസ് ആകുന്നുണ്ട്.